കവിഞ്ഞൊഴുകുമി അനുഗ്രഹം, നിറഞ്ഞൊഴുകുമി അനുഗ്രഹം.
ഈ നിമിഷം നമുക്ക് നമ്മളെ തന്നെ ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ഈശോ, നമുക്ക് വേണ്ടി അവിടുത്തെ തിരുരക്തമൊഴുക്കി നമ്മളെ രക്ഷിച്ച ഈശോ നമ്മളെ അനുദിനം അനുനിമിഷം അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ദിനവൃത്താന്തം ഏഴാം അധ്യായം പതിനാലാം തിരുവചനത്തിൽ നാം വായിക്കുകയാണ്. എൻ്റെ നാമം പേറുന്ന എൻ്റെ ജനം എന്നെ അന്വേഷിക്കുകയും തങ്ങളെ തന്നെ എളിമപ്പെടുത്തി പ്രാർത്ഥിക്കുകയും തങ്ങളുടെ ദുർമാർഗങ്ങളിൽ നിന്ന് പിന്തിരിയുകയും ചെയ്താൽ ഞാൻ സ്വർഗത്തിൽ നിന്ന് അവരുടെ പ്രാർത്ഥന കേട്ട് അവരുടെ പാപങ്ങൾ ക്ഷമിക്കുകയും അവരുടെ ദേശം സമ്പുഷ്ടമാക്കുകയും ചെയ്യും. വലിയൊരു അനുഗ്രഹത്തിൻ്റെ വചനമാണ് നമ്മൾ വായിച്ചു കേട്ടത്. ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കാനും പാപം ക്ഷമിച്ച് നമ്മുടെ ദേശത്തെ സമ്പുഷ്ടമാക്കാനും നമ്മൾ ചെയ്യേണ്ട നാല് കാര്യങ്ങളെക്കുറിച്ചാണ് വചനം പറയുന്നത്. ഒന്ന്, ദൈവത്തെ അന്വേഷിക്കണം. രണ്ട്, നമ്മളെ തന്നെ എളിമപ്പെടുത്തണം. മൂന്ന്, പ്രാർത്ഥിക്കണം. നാല്, ദുർമാർഗങ്ങളിൽ നിന്ന് പിന്തിരിയണം. ഇതിനെല്ലാമുള്ള ഒരു കാലഘട്ടമാണ് നോമ്പുകാലം എന്ന് പറയുന്നത്. ദൈവത്തിൽ നിന്നും പിന്തിരിഞ്ഞു പോയവർ ദൈവത്തെ അന്വേഷിക്കുന്ന കാലഘട്ടം, അഹന്തിയുള്ളവർ അഹന്ത വെടിഞ്ഞ് എളിമപ്പെടുന്ന കാല കാലഘട്ടം, പ്രാർത്ഥിക്കാനായി നാം പ്രത്യേകമായി സമയം കണ്ടെത്തുന്ന കാലഘട്ടം. അതുപോലെ ഈ താപ പ്രവൃത്തികളിലൂടെ പാപങ്ങളിൽ നിന്ന് നാം പിന്തിരിയുന്ന കാലഘട്ടം. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് വചനം പറയുന്നത് പോലെ ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കുകയും നമ്മുടെ പാപങ്ങൾ ക്ഷമിച്ച് നമ്മുടെ ദേശത്തെ അനുഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരു സമൃദ്ധിയുടെ അനുഗ്രഹത്തിൻ്റെ കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഓർക്കാം, നമുക്ക് പ്രത്യേകമായിട്ട് ദൈവത്തിലേക്ക് തിരിയാം. ദൈവമാണല്ലോ എല്ലാ അനുഗ്രഹങ്ങളുടെയും ഉറവിടം. നമ്മൾ നമ്മളിൽ തന്നെ ആശ്രയിക്കുന്നതാണ് പലപ്പോഴും നമ്മുടെ ജീവിതത്തിലെ തകർച്ചകൾക്ക് കാരണമായിട്ട് മാറുന്നത്. അതുകൊണ്ട് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് അനുഗ്രഹദായകമായ ദൈവാനുഗ്രഹങ്ങൾ നമ്മളിലേക്ക് ചൊരിയപ്പെടുന്ന പരിത്യാഗ പ്രവൃത്തികൾ ചെയ്യുന്ന ഒരു നോമ്പിലൂടെ കടന്നു പോകാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. നമുക്ക് ശിരസ് നമിച്ച് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം.
ഞങ്ങളെ എളിമപ്പെടുത്തി പ്രാർത്ഥിക്കുമ്പോൾ, പാപങ്ങളിൽ നിന്നും പിന്തിരിയുമ്പോൾ, അങ്ങേ അന്വേഷിക്കുമ്പോൾ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ പാപം ക്ഷമിച്ച് ഞങ്ങളുടെ ദേശത്തെ അനുഗ്രഹിക്കുന്ന നല്ല ദൈവമേ, ഈ നിമിഷം അങ്ങയുടെ തിരുമുമ്പിലേക്ക് ഞങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോ, അങ്ങയുടെ മുറിവേറ്റ കരത്താൽ എല്ലാ രോഗികളെയും എല്ലാ പൈശാചിക ബന്ധനങ്ങളിൽപ്പെട്ടവരെയും പരീക്ഷ എഴുതുന്ന ഓരോ മക്കളെയും സാമ്പത്തിക ഞെരുക്കങ്ങളിൽപ്പെട്ടവരെയും പ്രത്യേക നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരെയും എല്ലാം അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ആമേൻ.